ഇത് അർജുന്റെ.
ആ തള്ളേ മക്കളോട്.
ആഹാ.
ഉണ്ണിക്കൈ വളരെ വളരെ ചെറുതാ.
ഇവിടെ ഭ്രാന്ത് പിടിച്ച്.
തേച്ചങ്ങ് ഒരക്കടി. കുറച്ച് കഴിയുമ്പോ നമുക്ക് തിരിച്ചറിയില്ല. ബസന്തി പോലെ ബസന്തി
ദേഹത്തെ ദേഹത്തെ ചെളിയൊക്കെ കഴുകി പോയപ്പോ ആളൊന്ന് സുന്ദരിയായതാ, ആളൊന്ന് മാറിയതാ.
വെളുത്ത് ചെളിയല്ല, ആള് മാറി, ആള് വെളുത്ത്.
ഓ, എന്ത് സുഖം. ഈ തണുത്ത ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മരത്തിന് വെള്ളത്തിൽ കുളിക്കും.
എടി സോപ്പ് എണ്ണയൊക്കെ എടുത്തോണ്ട് വാടി.
താറിട്ട് പാടില്ല.
നാറിയിട്ട് സ്വയം പറയാ നാറിയിട്ട്. എടി ഇച്ചിരി ചകിരി എടുത്തോണ്ടാ, സ്റ്റീലിന്റെ സാധനം ഉണ്ടെങ്കിൽ
കാരണം നമ്മളിപ്പോ അത് ഷൂട്ടിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക്
അതെ, അല്ലാണ്ട് കുളിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ ഡെയിലി കുളിക്കുന്നതാണ്, മൂന്ന് പേരും കുളിക്കുന്നതാണ്.
അല്ല, സന്തോഷ് ഈ ചൂടത്ത് ശരീരം തണുപ്പിക്കാൻ സന്തൂർ സോപ്പിട്ട് കുളിക്കൂ. എല്ലാം പൊടിയില്ലേ?
ഇനി ഇതിൽ ഏത് അമ്മ ഞങ്ങൾ എങ്ങനെ തിരിച്ചറിയും? മൂന്ന് പേർക്ക് വ്യത്യാസ രൂപമായി.
അതെ,
അമ്മ ഇത്.
പുതിയ റീത്തിന് വേണ്ടി വരുമോ?
അതെ, പഴയ അമ്മ മാറി പുതിയ
പഴയ അമ്മ മാ- ദേവു, പഴയ അമ്മ മാറി പുതിയ റീത്തിന് വേണ്ടി വരുമോ?
ഞാൻ താടി കുളിച്ചപ്പോ ഞാൻ ക്ഷീണിച്ചു.
അതെ, ആള് മാറിയതാ.
കുളിച്ചു ആള് മാറി, ആള് മാറി.
മറ്റേ ഇതിലത്തെ വാസന്തിയെ പോലെയായി.
ആഹാ.
ദേ. ചോളിക്ക് പീച്ചേ ക്യാ ഹേ, ചോളിക്ക് പീച്ചേ.
തായ്മമ്മിയും കൂടി വേണമായിരുന്നു.
എടി സായ സ്ഥിരം കുളിക്കും.
ആര്?
സായ
എന്നാ തായ്മമ്മിയുടെ വെള്ളം മര്യാദ ഒഴിച്ച് വരുന്ന തള്ളയാ.
ഇന്നത്തെ ഡിഗ്രി നാപ്പത്തൊന്ന് ഡിഗ്രി ചൂടിന്റെ ഭാഗമായിട്ട് എറണാകുളത്തുള്ള മഠത്തിലെ അന്തവാസികൾക്ക്
അതും കൊണ്ടാണ്, അല്ലാണ്ട് കുളിക്കാത്തത് കൊണ്ടല്ല. അതും കൊണ്ട്
മെന്റലിന്റെ ഭാഗമാണ് ഇതൊക്കെ.
അതിന്റെ ഭാഗമായിട്ടാണ്, അല്ലാണ്ട് കുളിക്കാതെ ഇനി വീട്ടിന്റെ വീട് കുളിക്കാതെ വീടിന്റെ
കുളിക്കാതിരുന്നിട്ടല്ല.
ഞാൻ ബിഗ് ബോസിലെ ജാസ്മിൻ അല്ല, ഞാൻ ഡെയിലി കുളിക്കും.
കുളിക്കാതെ ഇനി വീട്ടിൽ കയറ്റൂല എന്ന് ഞങ്ങൾ തീരുമാനം എടുത്തത് കൊണ്ടല്ലട്ടോ.
എന്റെ കൃഷ്ണ.